Adimaly പതിനാലാം മൈൽ മെഴുകുംചാലിന് സമീപം പുലിയെ കണ്ടതായി പ്രദേശവാസി. പതിനാലാം മൈൽ കുളങ്ങര കെ പി ബാബു കണ്ണനാണ് രാവിലെ എട്ട് മണിയോടെ ബൈക്കിൽ സഞ്ചരിക്കവെ പുലിയെ കണ്ടത്. തുടർന്ന് വാർഡ് മെമ്പറെയും വനംവകുപ്പ് ഉദ്യോഗസ്ഥരെയും വിവരമറിയിച്ചു. പ്രദേശത്ത് നിരീക്ഷണം ശക്തമാക്കുമെന്നും പുലിയുടെ കാൽപ്പാടുകൾ കണ്ടെത്തിയാൽ നിരീക്ഷണ ക്യാമറ സ്ഥാപിക്കുമെന്നും വനംവകുപ്പ് അധികൃതർ അറിയിച്ചു.
Adimaly ഗ്രാമപഞ്ചായത്തിലെ പതിനേഴാം വാർഡ് പതിനാലാം മൈൽ മെഴുകുംചാലിന് സമീപമാണ് പുലിയെ കണ്ടതായി പ്രദേശവാസി പറഞ്ഞത്. പതിനാലാം മൈൽ കുളങ്ങര കെ പി ബാബു കണ്ണനാണ് രാവിലെ എട്ട് മണിയോടെ ബൈക്കിൽ സഞ്ചരിക്കവേ പുലിയെ കണ്ടത്. തുടർന്ന് പ്രദേശവാസികളെയും വാർഡ് മെമ്പറെയും വനം വകുപ്പ് ഉദ്യോഗസ്ഥരെയും വിവരമറിയിക്കുകയായിരുന്നു. രാവിലെ ബൈക്കിൽ സഞ്ചരിക്കവേ റോഡിന് താഴ്ഭാഗത്തായി പുലിയെ കണ്ടതായി കെ പി ബാബു പറഞ്ഞു. വിവരമറിയിച്ചതിനെ തുടർന്ന് പ്രദേശവാസികളും വാർഡ് മെമ്പറടക്കം പ്രദേശത്ത് തിരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താൻ കഴിഞ്ഞില്ല.
ബാബു കണ്ണൻകുളങ്ങര പതിനാലാം മൈൽ പള്ളിപ്പടിക്ക് താമസിക്കുന്നു. ഞാൻ മെഴിഞ്ചാലി വഴിക്ക് ആനച്ചിറയുടെ സ്ഥലത്ത് ഏലകൃഷി നടത്തുന്നുണ്ട്. ആ തോട്ടത്തിലേക്ക് വരുന്ന സമയത്താണ് വഴിയുടെ ഇടതുവശത്ത് ഒരു പുലി നിൽക്കുന്നതായിട്ട് കാണുന്നു.
അത് സമയം എത്രയാണ് കാണും?
സമയം ഒരു ഉദ്ദേശം ഒരു എട്ട് മണി എട്ട് മണി സമയത്ത് രാവിലെ.
എട്ട് മണിക്ക് രാവിലെ.
ഞാൻ ഈ പുലിയെ കണ്ട് ഞാൻ പെട്ടെന്ന് പിന്നെ പേടിച്ച് ഈ പുലി ഭാഗ്യം കൊണ്ട് മറുഭാഗത്തേക്ക് പോവുകയും ഞാൻ പെട്ടെന്ന് തന്നെ നാട്ടുകാരൊക്കെ വിളിച്ചറിയിച്ച് ഫോറസ്റ്റിലും അറിയിച്ചു, മെമ്പറേയും വിളിച്ചറിയിച്ചു. നാട്ടുകാരെല്ലാം ഭയത്തിലാണ്. എത്രയും പെട്ടെന്ന് സർക്കാർ ഇതിനൊരു നടപടി ഉണ്ടാക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
പുലിയെ കണ്ട് ഭയന്ന് ഉടൻ മറ്റുള്ളവരെ വിവരമറിയിക്കുകയായിരുന്നു. പ്രദേശത്ത് പുലിയടക്കമുള്ള വന്യമൃഗ സാന്നിധ്യം തുടർക്കഥയാണെന്നും വനം വകുപ്പ് പ്രദേശത്ത് നിരീക്ഷണം ശക്തമാക്കണമെന്നും വാർഡ് മെമ്പർ റൂബി സജി ആവശ്യപ്പെട്ടു.
പുലി ഇറങ്ങിയതായിട്ട് നമ്മുടെ വാർഡിലെ നിവാസിയായ ബാബുചേട്ടൻ വിവരം അറിയിക്കുകയും എത്രയും പെട്ടെന്ന് ഞാൻ സ്ഥലത്തെത്തുകയും ചെയ്തു. അപ്പം ഞങ്ങളും നാട്ടുകാരും എല്ലാവരും കൂടെ കൂടി തിരച്ചിൽ നടത്തുകയും അപ്പോൾ തന്നെ ഫോറസ്റ്റിൽ വിവരം അറിയിക്കുകയും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് ഉദ്യോഗസ്ഥന്മാരും വന്ന് ഞങ്ങളെല്ലാവരും കൂടെ കൂടി തിരച്ചിൽ നടത്തി. പക്ഷേ ഈ വളരെ നാളുകളായിട്ട് പലരും ഈ ഭാഗത്ത് വന്യമൃഗങ്ങളെ ധാരാളം കാണും കാണുന്നുണ്ട്. അപ്പോൾ അതിനൊരു പ്രതിവിധിയായിട്ട് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും ഒരു ക്യാമറ സ്ഥാപിച്ച് ഒരു പട്രോളിങ്ങും കൂടി നടത്തണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്നു വെച്ചാൽ ജനങ്ങൾ ധാരാളം വസിക്കുന്ന ഒരു മേഖലയാണ്. അതുപോലെ സ്കൂൾ കുട്ടികൾ, അംഗൻവാടി കുട്ടികളൊക്കെ പോകുന്ന ഒരു വഴിയാണ്. പിന്നെ തോട്ടം തൊഴിലാളികൾ രാവിലെ തന്നെ വെളുപ്പിനെ ആറു മണിക്കൊക്കെയാണ് ഇതിലെ വാഹനങ്ങളിൽ കൂടി സഞ്ചരിച്ചു പോകുന്നതും കാൽനടയായിട്ട് യാത്ര ചെയ്തു പോകുന്നതൊക്കെ. അപ്പോൾ ശരിക്കും ഒരു ജാഗ്രത ഏർപ്പെടുത്തേണ്ട ഒരു മേഖലയാണ്. അപ്പോൾ അത് സർക്കാരിൽ നിന്ന് ഒരു ജാഗ്രതാ നിർദ്ദേശം കൂടി നടത്തുകയും അടിയന്തരമായ ഒരു ഇടപെടൽ നടത്തുകയും ചെയ്യണമെന്ന് ഞാൻ ആവശ്യപ്പെടുന്നു.
വനംവകുപ്പ് ഉദ്യോഗസ്ഥരും മനുഷ്യ വന്യജീവി സംഘർഷ ലഘൂകരണ കോർഡിനേഷൻ മെമ്പർ കെ ബുൾബേന്ദ്രനടക്കം സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു. അതേസമയം പ്രദേശവാസി പുലിയുടെ സാന്നിധ്യം കണ്ടെത്തിയ സാഹചര്യത്തിൽ അടിയന്തരമായി നടപടി സ്വീകരിച്ചതായും പ്രദേശത്ത് നിരീക്ഷണം ശക്തമാക്കുമെന്നും പുലിയുടെ കാൽപ്പാടുകൾ കണ്ടെത്തിയാൽ നിരീക്ഷണ ക്യാമറ സ്ഥാപിക്കുമെന്നും വനം വകുപ്പ് അറിയിച്ചു. News bureau, Adimaly.